Hi everyone, welcome back to C3 Collection. C3 കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് എന്താണെന്നറിയോ? എല്ലാവർക്കും ചുരിദാർ മെറ്റീരിയൽസ് വാങ്ങി സ്റ്റിച്ച് ചെയ്ത് തയ്ക്കുന്നതിനോട് ഭയങ്കര താല്പര്യമാണ്. എന്നാൽ ആ ചുരിദാർ മെറ്റീരിയൽസും അതുപോലെ സ്റ്റിച്ചിങ് കോസ്റ്റ് ഒക്കെ കൂടി ഒരുമിച്ചിട്ട് റെഡിമെയ്ഡ് ചുരിദാറായിട്ട് കിട്ടുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അങ്ങനെ ഒരു വെറൈറ്റി കളക്ഷൻ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ പ്രൊഡക്റ്റ് ഡീറ്റെയിലിംഗ് കാണാം. ഫസ്റ്റ് വൺ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്നത് തന്നെയാണ്. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലോട്ടാണ് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഇതിന്റെ ഏറ്റവും അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നെക്ക് പോർഷനിലുള്ള എംബ്രോയിഡറി ഡിസൈൻ ആണ്. മെഷീൻ എംബ്രോയിഡറി ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതും ഒരു പിങ്ക് ആൻഡ് ഗ്രീൻ മിക്സഡ് ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതുപോലെ ഇതിന്റെ ദുപ്പട്ടയാണ് നെക്സ്റ്റ് എടുത്ത് പറയുന്നത്. കണ്ട, ഇതുപോലെയാണ് ദുപ്പട്ട വരുന്നത്. ഈ ഒരു ദുപ്പട്ട എന്ന് പറഞ്ഞാൽ ടു സൈഡ്സ് സ്കാലോപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ മെയിൻ സൈഡിലായിട്ട്, അതായത് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു ഭാഗത്തിലായിട്ട് ദേ ഈ ഒരു നെക്ക് പോർഷനിലുള്ള സെയിം എംബ്രോയിഡറി ഡിസൈൻ തന്നെയാണ് വരുന്നത്. അപ്പൊ ഇതുപോലെയാണ് ട്ടോ അതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്ക് ആണ്. ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. അതുപോലെ ടോപ്പില് എൻഡ് വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നമ്മളിപ്പോ ജോർജറ്റിന്റെ ഒക്കെ മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്ത് പാന്റും അതുപോലെ തന്നെ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു കോസ്റ്റ് നമുക്കറിയാം. അതായത് മെറ്റീരിയലിന് ഇന്ന സെപ്പറേറ്റ് പൈസ, അതുപോലെ സ്റ്റിച്ചിങ് കോസ്റ്റും വരുന്നു. അപ്പൊ അതെല്ലാം കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു റെഡിമെയ്ഡ് readytowear ആയിട്ട് ഇടാൻ പറ്റുന്ന ചുരിദാർ സെറ്റ് ആണെന്നുണ്ടെങ്കിൽ അതും അഫോർഡബിൾ പ്രൈസിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ചേ. അപ്പൊ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് അതുപോലെ തന്നെയാണ്. നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. മീഡിയം, ലാർജ്, XL, XXL ഇത്രയും സൈസിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയേക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ ഷെയ്ഡ്സ് കണ്ടാലോ? അത് നല്ലൊരു വൈൻ ഷെയ്ഡാണ്. ഇതുപോലെയാണ് ട്ടോ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ നോക്കി കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഫുൾ വ്യൂ നോക്കിയാലോ? കേട്ടോ, ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത് കണ്ടോ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ഷോൾ വരുന്നത് ഇതുപോലെയാണ്. ഈ ഒരു നെക്ക് പോർഷനിലുള്ള വർക്ക് തന്നെയാണ് ഈ ഒരു ഷോളിന്റെ വൺ സൈഡിൽ വരുന്നത്. അതുപോലെ ഇനി ബോട്ടത്തിന്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ ബോട്ടം വരുന്നത് സാൻഡൂൺ സിൽക്കാണ്. ഇലാസ്റ്റിക് വേസ്റ്റ് ബാൻഡോട് കൂടിയിട്ടാണ് ഈ ഒരു ബോട്ടം വരുന്നത്. കണ്ടോ, ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴുള്ള ഒരു കോസ്റ്റ് നോക്കണം. കണ്ടോ, ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ് വരുന്നതോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുള്ള നല്ലൊരു ബ്ലാക്ക് കളർ ടോൺ ആണ് കേട്ടോ. ബ്ലാക്കിൽ ഈ ഒരു വർക്ക് വന്നപ്പോ നല്ല ബ്യൂട്ടിഫുൾ ആണ് ഇത് കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇതാണ് ഇതിന്റെ ഒരു പാന്റിന്റെ ഒരു ബോട്ടം വരുന്നത്. അതുപോലെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡിലോട്ടാണ് ട്ടോ പോകുന്നത്. ഇതാണ് ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ദേ ഇതുപോലെയാണ് ട്ടോ ഇതിന്റെ ഒരു ക്ലോസർ ലുക്ക് വരുന്നത്. സാൻഡൂൺ സിൽക്കാണ് വരുന്നത്.
അപ്പൊ ഇതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളർ. അപ്പൊ ഇത്രയും ഫോർ കളർ ഷെയ്ഡ്സ് ആണ് നമ്മൾ ഈ ഒരു റെഡിമെയ്ഡ് ചുരിദാർ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ പ്രൊസീജിയേഴ്സ് അറിയാമല്ലോ. ഇഷ്ടമായിട്ടുള്ളവര് ഏതാണ് ഇഷ്ടപ്പെട്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ 9946871034. അപ്പൊ ഈ നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ subscribe ചെയ്യാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യണം. നമ്മൾ ഒരു വീക്കിലി ത്രീ ടൈംസ് ഒക്കെ ആയിട്ട് അപ്ഡേഷൻസ് ഇടാറുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ് നമ്മൾ എപ്പോഴും കൊണ്ടുവരാനായിട്ട് ശ്രമിക്കാറ്. നമ്മുടെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതുപോലെ നമ്മുടെ വാട്സപ്പിലോട്ട് എൻക്വയറി ചെയ്തെങ്കിൽ നമ്മൾ കറക്റ്റ് ആയിട്ട് അതിന്റെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ ഇതുപോലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ.